വയസ്സുകാരനെ പവർ കട്ടെന്തെന്നറിയാത്ത കേരളം ഉണ്ടാക്കിയ LDFന് തന്നെ വീണ്ടും തുടരും.
അങ്ങോട്ട് നോക്കി ഒന്നുകൂടെ പറഞ്ഞേ.
10 വയസ്സുകാരനെ പവർ കട്ടെന്തെന്നറിയാത്ത കേരളം ഉണ്ടാക്കിയ LDF തന്നെ വീണ്ടും തുടരും.
നമുക്ക് അറിയാം ഈ സാധാരണ പ്രവർത്തകരുടെ വാക്കുകളിലൂടെ. പുലി എങ്ങനെയാണ് LDF തരംഗമാണെന്നാണ് പറയുന്നത്. പുലികൾ വരെ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ ആറാടി നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ചുറ്റും കാണാനുള്ളത്. ഏതായാലും LDF പ്രവർത്തകർ ഇങ്ങനെ വലിയ ആവേശത്തിൽ തന്നെയാണ്. എന്താണ് LDF തരംഗമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ആ തരംഗം ഉണ്ടാവുമോ?
LDF തരംഗം 100% ആണ്. എൻ്റെ ഭാര്യ തിരുവമ്പാടി ഡിവിഷൻ നിൽക്കുന്നുണ്ട്, ജയിക്കും, 100% ആണ്.
ആദ്യമായിട്ടൊരു സ്ത്രീ തിരുവമ്പാടി കൃഷ്ണന്റെ വലത്തെ കാല് വെച്ച് അനുകൂലമായി ഏക തൃശ്ശൂരിലെ സ്ത്രീയാണ് രജനി രാമകൃഷ്ണൻ. രജനി രാമകൃഷ്ണൻ ജയിച്ചില്ലെങ്കിൽ
രുചീഷ്, നമുക്ക് ഈ പ്രവർത്തകരുടെ ആവേശം അത് കാണേണ്ടത് തന്നെയാണ്. ഈ പ്രവർത്തകർ പുലികൾക്കൊപ്പം നിന്ന് താളം തുള്ളിയും മേളം തുള്ളിയും ചുവട് വെക്കുന്ന പ്രവർത്തകർ ആകാശത്ത് ആ ചെമ്പതാക ഉയർത്തിപ്പറപ്പിക്കുന്ന ആവേശത്തിന്റെ കാഴ്ചകൾ കൂടി നമുക്ക് കാണാം. മറുവശത്ത് BJPയുടെയും NDAയുടെയും പ്രവർത്തകരും ഒരു വശത്ത് കോൺഗ്രസിന്റെയും UDFിന്റെയും പ്രവർത്തകർ പറക്കുന്നത് കാണാം. നമുക്ക് കാണാം വലിയ പതാകകൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിൽ ഉയരുന്ന രക്തപതാക പാറിപ്പറക്കുന്ന മനോഹരമായ ആവേശത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് നിൽക്കുന്ന പ്രവർത്തകരെ നമുക്ക് കാണാം. മുക്കിലും മൂലയിലും തെരഞ്ഞെടുപ്പ് ആവേശം അലയടിക്കുന്ന കാഴ്ചകളാണ് തൃശ്ശൂർ നഗരത്തിൽ നമുക്ക് കാണാനാവുന്നത്. ഓരോ സമയത്തും ഓരോ ഡിവിഷനുകൾ കേന്ദ്രീകരിച്ചും ഓരോ ഡിവിഷണൽ സോണുകൾ കേന്ദ്രീകരിച്ചും ഉണ്ടായിരുന്ന ഒരു Kottikalasam ത്തിന്റെ സംഘങ്ങൾ അവർ വീണ്ടും വീണ്ടും നഗരത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാനാകും. ഏതായാലും LDFനെ സംബന്ധിച്ചുകൊണ്ട് വലിയ ആവേശത്തോടു കൂടിയാണ് അവർ ഈ kottikalasam ഏറ്റെടുത്തിരിക്കുന്നത്. മറുവശത്ത് കോൺഗ്രസും UDFും മറ്റ് മുന്നണി പ്രവർത്തകരും എല്ലാവരും തന്നെ ആവേശമാണ്. പ്രധാനപ്പെട്ട മുന്നണികൾക്കൊപ്പം തന്നെ ചെറു മുന്നണികളുടെ ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികളുടെ കൊട്ടിക്കലാശ പ്രകടനങ്ങളും മറ്റും ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനാവുക.
ശരി ലെവിൻ, സാംസ്കാരിക നഗരി നമുക്കറിയാം, ഏറെക്കാലമായി തന്നെ അത് UDFനും LDFനും ശക്തി കേന്ദ്രങ്ങൾ ഉള്ള പ്രദേശമാണ്.
ഏതായാലും.
അവിടേക്കാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ഇടിച്ചു കയറിയത്. സുരേഷ് ഗോപിയുടെ മുഖം അവിടെ പാർലമെന്റിൽ തൃശ്ശൂരിന്റെ പേരിൽ വന്നെത്തിയത്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികൾക്കും അഭിമാന പോരാട്ടത്തിലേക്കാണ് കൂടുതൽ ശക്തി തെളിയിക്കാനുള്ള അവസരമായാണ് ഈ തൃശ്ശൂരിനെയും കാണുന്നത്. തൃശ്ശൂരിലും വലിയ ആവേശത്തോടെ ഈ കൊട്ടിക്കലാശത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കണ്ണൂരിലേക്ക് പോവുകയാണ്. കണ്ണൂരിൽ BJP പ്രവർത്തകരുടെ പ്രകടനം, അവിടെ കൊട്ടിക്കലാശത്തിന്റെ പരിപാടികൾ വലിയ ആവേശത്തോടെ നടക്കുകയാണ്. അവിടെ നിഖിൽ അളവൂർ ചേരുകയാണ്. നിഖിൽ, BJP പ്രവർത്തകർ കണ്ണൂരിൽ പ്രതീക്ഷിക്കുന്നത് എന്താണ്?
രുചീഷ്, ഏതായാലും നിലവിൽ കണ്ണൂരിൽ ഒരു കൗൺസിലർ മാത്രമാണ് BJPക്ക് ഉള്ളത്. പക്ഷെ അത് വർദ്ധിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് BJP അവരുടെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കമിട്ടത്. ആ നിലയ്ക്ക് അവർ പ്രചാരണം വലിയ രീതിയിൽ നടത്തുകയും ചെയ്തു. ഇപ്പോൾ അതിന്റെ ഏറ്റവും ആവേശകരമായ പരിസമാപ്തിയിലേക്കാണ് അവർ പോകുന്നത്. ജില്ലാ പ്രസിഡന്റ്, BJP ജില്ലാ പ്രസിഡന്റ് നമുക്കൊപ്പം വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്.
കണ്ണൂർ വികസനത്തിന് വേണ്ടി ദാഹിക്കുകയാണ്.
1956 Kerala സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം നാളിതുവരെയായി കണ്ണൂർ എന്താണ് വികസനം ആഗ്രഹിച്ചത് അത് യാഥാർത്ഥ്യമായിട്ടില്ല. കണ്ണൂരിന്റെ എല്ലാ പഞ്ചായത്തുകളായാലും മുനിസിപ്പാലിറ്റികളായാലും കോർപ്പറേഷനായാലും ഭരിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയോ അവരുടെ മുന്നണിയോ കോൺഗ്രസോ അവരുടെ മുന്നണികളോ ആണ്. എന്നാൽ വികസനത്തോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സമീപനമാണ് ഈ രണ്ട് മുന്നണികളും സ്വീകരിച്ചത്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസനം അതാണ് നാം ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ആ വികസനം യാഥാർത്ഥ്യമാവണം. വികസനം യാഥാർത്ഥ്യമാവണമെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി BJPയുടെ ജനപ്രതിനിധികൾ ഇവിടെ ജയിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഇവിടെ വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിയുള്ളൂ. നോക്കൂ, കണ്ണൂർ നഗരത്തിലെ റോഡുകൾ, കണ്ണൂർ നഗരത്തിൽ ഗതാഗത സൗകര്യം പ്രയാസകരമാണ്. കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. കണ്ണൂർ ജില്ലയിൽ BJP വിഭാവനം ചെയ്യുന്നത് കരിവള്ളൂർ മുതൽ മാഹി വരെ മെട്രോ റെയിൽ, അത് BJP ജനങ്ങളോട് വാഗ്ദാനം ചെയ്യുകയാണ്. അതുപോലെ കണ്ണൂർ നഗരത്തിൽ എത്തുന്ന ആളുകൾ ഗതാഗത കുരുക്കൊണ്ട് രൂക്ഷമാണ്. സൂപ്രണ്ട് ഗേറ്റ് മുതൽ താഴെ ചൊവ്വ് വരെ മേൽപ്പാലം വേണം. എല്ലാ തലങ്ങളിലും കണ്ണൂർ വികസിക്കണം. കണ്ണൂരിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ സൗജന്യമായി നിർമ്മിക്കും എന്ന് BJP ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. പയ്യാമ്പലം പൊതുശ്മശാനം ജനങ്ങൾ ഏറെ കഷ്ടപ്പെടുകയാണ് മൃതശരീരവുമായി അവിടെ പോയി കഴിഞ്ഞാൽ. ഈ ദുർഘടമായ സാഹചര്യം BJP Kannur corporation ഭരിക്കണം. കണ്ണൂരിലെ പല പഞ്ചായത്തുകളും BJP ഭരിക്കണം.
ശ്രീ സി രഘുനാഥ് കൂടി നമുക്കൊപ്പം ഉണ്ട്. പ്രചാരണത്തിന് നേതൃത്വം നൽകിയ ആളാണ്. ഒന്നിൽ നിന്ന് എത്രയിലേക്ക് ഉയരും കണ്ണൂരിൽ?
BJP ഭരിക്കും. ഒരു കാര്യത്തിൽ ഉറപ്പാണ്, ഇടതു വലത് മുന്നണികളുടെ രാഷ്ട്രീയം ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു. വികസന വിരുദ്ധരായ മുന്നണികളുടെ രാഷ്ട്രീയത്തിനെതിരെ കണ്ണൂരിലെ ജനാവലി ഇതാ ഒരു മാറ്റം കുറിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇവിടെ കൂടിയിരിക്കുന്ന ആയിരങ്ങൾ. ഈ ആയിരങ്ങൾ.
ശരി നിഖിൽ, എന്തായാലും കണ്ണൂരിൽ BJPയുടെ പരിപാടിയാണ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ പറയുന്ന പോലെ ഒരു കൗൺസിലറുള്ള സ്ഥലത്ത് ഭരണം പിടിക്കുമെന്നൊക്കെ ആത്മവിശ്വാസത്തോടെ BJP നേതാക്കൾ പറയുന്നുണ്ട്. നമ്മൾ വയനാട്ടിലേക്ക് പോവുകയാണ്. അവിടെയും kottikalasam അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനി 30 മിനിറ്റ് മാത്രമാണ് കൊട്ടിക്കലാശത്തിന് അനുവദിച്ചിട്ടുള്ളത്. കൃത്യം 6 മണിക്ക് ഈ പരസ്യ പ്രചാരണം അവസാനിക്കാൻ പോവുകയാണ്. പിന്നീട് അടുത്ത ദിവസം നാളെ നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കും. തൊട്ടടുത്ത ദിവസം തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവസാനത്തെ 30 മിനിറ്റ് അത് വലിയ ആവേശത്തോടെ കളറാക്കാനുള്ള ഒരുക്കത്തിലാണ് എല്ലാ ഭാഗങ്ങളിലും എല്ലാ ജില്ലകളിലും 7 ജില്ലകളിലുമായി പ്രവർത്തകർ. നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ലിനറ്റ് വർഗീസ് ചേരുകയാണ്. ലിനറ്റ്, വയനാട്ടിൽ ഇപ്പോൾ എവിടെയാണുള്ളത്? എത്രത്തോളം ആവേശം കാണാം?
രുചേഷ്, നിലവിൽ ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിൽ കൽപ്പറ്റ നഗരസഭയുടെ UDFന്റെ കലാശക്കൊട്ടിനൊപ്പമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, T Siddique MLA ഇവരോടൊപ്പം ചേർന്നിരിക്കുന്നു. ഈ ലോറിയുടെ മുകളിൽ കയറിക്കൊണ്ട് സ്ഥാനാർത്ഥികളെയും അതോടൊപ്പം പ്രവർത്തകരെയും ഒക്കെ തന്നെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ പോവുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ആവേശമാണ് UDFന്റെ ക്യാമ്പിൽ നിന്നുണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രകടനത്തിന് ശേഷമാണ് അവർ ഈ ഒരു പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഇപ്പോൾ കൽപ്പറ്റ ചുങ്കം ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമാണ്. തൊട്ടടുത്തായി പ്രവർത്തകരും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളും ഒക്കെ തന്നെ ഉണ്ട്. അതോടൊപ്പം അവരുടെ കൽപ്പറ്റയുടെ MLAയും കൂടെ ചേർന്നപ്പോൾ സംഭവം കളറാക്കുകയാണെന്നാണ് പ്രവർത്തകരൊക്കെ പറയുന്നത്. ഇത്രയും നേരം വലിയ രീതിയിലുള്ള ആട്ടവും പാട്ടും ഒക്കെ ആയിട്ടായിരുന്നു ഇത്രയും നേരമായി ഇവിടേക്ക് എത്തിയിരുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാകാം, വലിയ രീതിയിലുള്ള ഫ്ലെക്സുകളും അവരുടെ കൊടിതോരണങ്ങളൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രകടനമായിട്ടാണ് ഈ UDF അംഗങ്ങൾ, ഈ ഒരു പ്രവർത്തകർ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ വലിയ രീതിയിലുള്ള ഒരു ആവേശമാണ്. പ്രത്യേകിച്ച് വയനാടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ UDFന്റെ ഒരു കോട്ട എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയും അതോടൊപ്പം പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ നിയമസഭാ ഇലക്ഷനൊക്കെ വരുന്ന സാഹചര്യത്തിൽ UDFന് വേണ്ടി എന്നും വോട്ട് ചെയ്യുന്ന ജനങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ് വയനാട് ജില്ല. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെ ആവർത്തിക്കാനുള്ള സാധ്യതയാണുള്ളത്. ചേട്ടാ, വലിയ രീതിയിലുള്ള ഒരു ആവേശമാണോ?
ഏതാ
വലിയ രീതിയിലുള്ള ഒരു ആവേശമാണോ?
ടോപ്പ് ആവേശമാണ് UDFന്റെ ഒരു ചടങ്ങ് തന്നെ ഇവിടെ.
ആണോ? എന്താണെങ്കിലും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ UDFന്റെ കോട്ടയാണ് ഇത്തവണയും അതുണ്ടാവുന്നാണോ വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും ഈ തവണ ഞങ്ങൾ പിടിച്ചെടുക്കുന്നത്.
എങ്ങനെ?
നാലാമതും 3 15 വർഷമായി ഇവിടെ UDF ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി ലിനറ്റ്, എന്തായാലും വയനാട്ടിലും നമ്മൾ കാണുന്നത് വലിയ ആവേശമാണ്.
നാലാമതും.
നമ്മൾ